കേരള കർണാടക അതിർത്തിയായ കൂട്ടുപുഴ പോലീസ് ചെക്ക് പോസ്റ്റിൽ വാഹന പരിശോധനക്കിടയിൽ പുഴയിൽ ചാടിയ കാപ്പ കേസ് ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതിയും നിലവിൽ കോടതി വാറണ്ട് പുറപ്പെടുവിച്ച പ്രതിക്കായി ഫയർഫോഴ്സും പോലീസും വള്ളിത്തോട് ഒരുമ റെസ്ക്യൂ ടീമും ചേർന്ന് ശനിയാഴ്ച രാവിലെ മുതൽ തിരച്ചിൽ തുടങ്ങി. ഇരുട്ടും മഴയും കാരണം വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടെ തിരച്ചിൽ നിർത്തി. തുടർന്നാണ് ശനിയാഴ്ച രാവിലെ മുതൽ തിരച്ചിൽ പുനരാരംഭിച്ചത്. തലശ്ശേരി പൊതുവാച്ചേരി സ്വദേശി റഹീമാണ് പുഴയിൽ ചാടിയത്. റഹീമിനൊപ്പം വാഹനത്തിലുണ്ടായിരുന്ന ചെറുവാഞ്ചേരി സ്വദേശി ഹാരിസ്, കോഴിക്കോട് മെഡിക്കൽ കോളേജ് സ്വദേശി നിതിൻ എന്നിവരാണ് പോലീസ് കസ്റ്റഡിയിലുള്ളത്. വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചേ മുപ്പതോടെയായിരുന്നു സംഭവം. കർണാടകയിൽ നിന്നും ഇന്നോവ ക്രിസ്റ്റ കാറിൽ കേരളത്തിലേക്ക് കടന്നപ്പോൾ കൂട്ടുപുഴ പാലത്തിന് സമീപമുള്ള പോലീസ് എയ്ഡ് പോസ്റ്റിൽ പോലീസ് പരിശോധനയ്ക്കായി വാഹനം നിർത്താൻ ആവശ്യപ്പെട്ടു. വാഹനം നിർത്തി പുറത്തിറങ്ങിയ റഹീം പോലീസ് എയ്ഡ് പോസ്റ്റിന് ഇടയിലൂടെയുള്ള ഊടുവഴിയിലൂടെ പുഴയിലേക്ക് ഓടി വെള്ളത്തിൽ ചാടുകയായിരുന്നു. കുത്തൊഴുക്കിൽ പുഴയിൽ ഒലിച്ചുപോയ റഹീമിനെ നൂറ് മീറ്റർ താഴെയുള്ള കച്ചേരിക്കടവ് പാലത്തിന് സമീപം പ്രദേശവാസികൾ കണ്ടിരുന്നു.
പിന്നെ അന്നേരത്തേക്ക് ആൾക്കാർ ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മൾ ഓടി വന്ന് അന്നേരം നോക്കുമ്പോൾ അവിടുന്ന് തലേന്ന് പൊന്തി പൊന്തിയിട്ട് അന്നേരം അവിടുന്ന് താന്നു. താന്നിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ പാലത്തിന്റെ നേരെ താഴെ അന്ന് പൊന്തി. അന്നേരം കൈയും കാലും നീർത്ത് കമന്ന് കിടക്കുമായിരുന്നു. പിന്നെ താഴേക്ക് പോയി. താഴേക്ക് പോയിട്ട് പിന്നെ കണ്ടിട്ടില്ല.
റഹീം പോലീസിനെ ആക്രമിച്ച കേസിൽ ഉൾപ്പെടെ സ്ഥിരം കുറ്റവാളിയാണെന്നാണ് പോലീസ് പറയുന്നത്. ഫയർഫോഴ്സും പോലീസും ഒരുമ റെസ്ക്യൂ ടീമും ചേർന്നാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടത്തുന്നത്. HIVISION news, Iritty.